അസ്സലാമു അലൈക്കും. സവിനയം പറയട്ടെ, വെള്ളപ്പൊക്കം വന്നാലും മലയിടിഞ്ഞാലും കൊറോണ വന്നാലും ദൈവം തോറ്റേ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടാവാറുണ്ട്. ആരാധനാലയങ്ങളിലേക്ക് ചൂണ്ടി ദൈവം ഉപേക്ഷിക്കപ്പെട്ടു, ശാസ്ത്രം വിജയിക്കപ്പെട്ടു എന്ന് പറയുന്നവർ ഉണ്ടാവാറുണ്ട്. വയനാട് ദുരന്തം കേരളത്തെ ഏറെ കണ്ണീരിലാഴ്ത്തിയ വല്ലാത്തൊരു ദുരന്തമാണ്. അവിടെയും ചില നാസ്തികർ വന്ന് അവരുടെ നാസ്തിക ബുദ്ധി ചികയാൻ തുടങ്ങി. പ്രമുഖ നാസ്തികനായ ആരിഫ് ഹുസൈനിൻ്റെ ഫേസ്ബുക്കിൽ വരുന്ന വിഷബീജങ്ങൾ എത്രത്തോളം സങ്കടകരമാണ്. വയനാട്ടിൽ ഉരുൾ പൊട്ടിച്ചതാരാണ്? അള്ളാഹു, യഹോവ, കൃഷ്ണൻ, അതേസ്. അടുത്ത പോസ്റ്റ്, വയനാട്ടിൽ ഉരുൾപൊട്ടിച്ചത് അള്ളാഹുവാണ്. ഇങ്ങനെ ഒരു ദുരന്തമുഖത്ത് പോലും നാസ്തികൻ്റെ വിഷബീജങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. ദൈവം ഇല്ല എന്ന് പറയുകയും എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ദൈവത്തിൻ്റെ മേൽ വാശി പിടിക്കുകയും ചെയ്യുന്നവരാണിവർ. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക, ഉരുൾ പൊട്ടിക്കാതിരിക്കുക, പട്ടിണി മാറ്റുക തുടങ്ങിയവയൊക്കെയാണ് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമെങ്കിൽ ഇതൊന്നുമില്ലാത്തൊരു ലോകം ദൈവത്തിന് സൃഷ്ടിക്കാമായിരുന്നല്ലോ. അവിടെയാണ് ഓരോ മതത്തിലെയും ദൈവിക സങ്കല്പം മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധമായ ഇസ്ലാമിൽ ദൈവസങ്കല്പം എങ്ങനെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു എന്നാണ് ദൈവത്തെക്കുറിച്ച് ഇസ്ലാമിൽ പറയാറുള്ളത്. ഈ അള്ളാഹുവാണ് പ്രപഞ്ചത്തെ മുഴുവൻ സംവിധാനിച്ചത്. അതിന് കൃത്യമായ ഘടനയും കൃത്യമായ രൂപകൽപ്പനയും കൃത്യമായ നിയന്ത്രണവും അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. എല്ലാം ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണങ്ങളിലാണ്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി വന്നാൽ, പ്രയാസം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ, ഉരുൾപൊട്ടിയാൽ, മല ഇടിഞ്ഞാൽ, രോഗങ്ങൾ വന്നാൽ എല്ലാം അവനക്ക് അനുഗ്രഹമാണ്. അവൻ അതിൻ്റെ പേരിൽ ക്ഷമിച്ചാൽ അവനക്ക് പ്രതിഫലമുണ്ടെന്നാണ് വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. അവൻ അതിൻ്റെ പേരിൽ പ്രാർത്ഥിക്കും, ആ പ്രാർത്ഥനയ്ക്ക് അവനക്ക് ഉത്തരം ലഭിക്കും. ഒന്നെങ്കിൽ ആ സമയത്ത് തന്നെ ലഭിക്കും, അല്ലെങ്കിൽ മരണശേഷമെങ്കിലും ആ ദുആക്ക് ഉത്തരം കിട്ടും. ഇതാണ് വിശ്വാസിയുടെ ദൈവിക സങ്കല്പം. അവൻ്റെ കാലിൽ ഒരു മുള്ളു കുത്തിയാൽ പോലും അവൻ ക്ഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ പ്രതിഫലമുണ്ടെന്ന് കൽപ്പിക്കുന്നതാണ് ദൈവിക സങ്കല്പം ഇസ്ലാമിലെ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ക്ഷമയിലും പ്രാർത്ഥനയിലും പ്രതീക്ഷയും പ്രത്യാശയുമുണ്ട്. നാസ്തികനെ ഈ പ്രതീക്ഷയും പ്രത്യാശയും വിധിച്ചിട്ടില്ല. അവൻ്റെ ബുദ്ധി അതിനെ സമ്മതിക്കുകയില്ല. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. ഭയത്താൽ, പട്ടിണിയാൽ, സാമ്പത്തിക നഷ്ടത്താൽ, ശാരീരിക നഷ്ടത്താൽ, കൃഷിയിടങ്ങളിലുള്ള നഷ്ടത്താൽ ഇങ്ങനെയൊക്കെ മനുഷ്യനെ പരീക്ഷിക്കുമെന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളിലെല്ലാം ക്ഷമിച്ചാൽ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശീലർക്ക് നിങ്ങൾ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യുക, സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏത് ഉരുൾപൊട്ടിയാലും മലയിടിഞ്ഞാലും മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവനിക്കതൊക്കെ പ്രതിഫലമാണ്, പ്രത്യാശയാണ്, പ്രതീക്ഷയാണ്. അതിലൊക്കെ അവൻ പ്രതിഫലത്തെ കണ്ടെത്തും. അജബല്ലി അംരിൽ മുഅ്മിനീൻ, മുഅ്മിനിൻ്റെ കാര്യം അത്ഭുതം തന്നെ. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈറുൻ, എന്തുണ്ടാകാണെങ്കിലും അതവനിക്ക് ഖൈറാണ്. പക്ഷെ വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിമുഅ്മിനിൻ, ഇത് മുഅ്മിനെ ബാധകമുള്ളൂ, നാസ്തികന്റെ ബുദ്ധിക്കിത് ബാധകമാകൂല, നാസ്തികന്റെ ചിന്തകൾക്കിത് ബാധകമല്ല. മുഅ്മിനിന് എന്ത് ഉണ്ടാവുകയാണെങ്കിലും അത് അവനക്ക് അനുഗ്രഹമാണ്. ഇദാ അസാബത്തുഹു സറാഹു, അവനക്ക് വല്ല സന്തോഷവും വന്നാൽ ശഖറ, അവൻ ദൈവത്തെ സ്തുതിക്കും. ഫകാന ഖൈറൻ ലഹു, അതവനക്ക് ഖൈറായിരിക്കും. വഇൻ അസാബത്തുഹു ളറാഹു, എന്തെങ്കിലും പ്രയാസം അവന് വന്നാൽ സ്വബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതും അവനിക്ക് ഖൈറാണ്. അതുകൊണ്ട് പ്രയാസങ്ങൾ വന്നാൽ, പ്രതിസന്ധികൾ വന്നാൽ അതിൽ ക്ഷമിക്കുന്നത് കാരണം അവനക്ക് വലിയ പ്രതിഫലങ്ങളുണ്ട്, അവൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനുകളിലൂടെയും മുത്തുനബി ഹദീസിലൂടെയും കൃത്യമായി നമുക്ക് വിവരിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ നാസ്തികന് ഇതൊന്നും ബാധകമേ അല്ല. അവനിതിലേക്കൊന്നും പോവുക തന്നെ ചെയ്യുകയില്ല. പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, ഉരുൾപൊട്ടുമ്പോൾ, മലയിടിയുമ്പോൾ അവിടെ സന്നദ്ധ സേവനവുമായിട്ട് ഒരു വലിയ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുകയാണ്. മതവും ജാതിയും വർഗവും മനുഷ്യേതര ജീവികളെ വരെ അവിടെ സേവിക്കുകയാണ്, സന്നദ്ധ സേവനം നടത്തുകയാണ്. പക്ഷേ അവിടെയൊന്നും ഒരു നാസ്തികൻ്റെ സംഘടനകളെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരു നാസ്തികനെയും അവിടെ നമ്മൾ കണ്ടിട്ടില്ല. എന്തുകൊണ്ട്? ഇത്തരം ത്യാഗോജ്ജലമായ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ മണ്ടയിൽ ബുദ്ധിയിൽ കയറണമെങ്കിൽ ദൈവത്തെ അറിയണം. നിരീശ്വരവാദിക്ക്, നാസ്തികന് ദൈവസങ്കല്പമില്ല. ത്യാഗം അവനക്ക് മനസ്സിലാകില്ല, സന്നദ്ധത അവനക്ക് തിരിയില്ല. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നാസ്തികത ആ മണ്ണിൽ ചികയാൻ നിൽക്കരുത്. ശാസ്ത്രത്തിൻ്റെ പിന്നിലാണ് നാസ്തികത സഞ്ചരിക്കുന്നതെങ്കിൽ മതവും ശാസ്ത്രവും തമ്മിൽ ശത്രുക്കളല്ല. ശാസ്ത്രലോകത്ത് വലിയ വിപ്ലവങ്ങൾ നടത്തിയ മുസ്ലിങ്ങളെ ചരിത്രത്തിൻ്റെ താളുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, ശാസ്ത്രത്തിന് ഒരിക്കലും മതത്തെ നിർവചിക്കാൻ കഴിയില്ല. കാരണം ശാസ്ത്രം പ്രപഞ്ചാധീനമാണ്, പ്രപഞ്ചത്തിലെ വിഷയങ്ങളാണ് അവിടെ ചർച്ച. എന്നാൽ മതം പ്രപഞ്ചാതീതമാണ്, പ്രപഞ്ചത്തിനപ്പുറത്തുമുള്ള ചർച്ചകളാണ് മതം. ശാസ്ത്രം ഭൗതികമായ കാര്യങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് എറണാകുളത്തെത്തുന്നു, അത് എങ്ങനെ 10 മിനിറ്റ് കൊണ്ടെത്താമെന്നുള്ള ചർച്ചയാണ് ശാസ്ത്രം. എന്നാൽ മതം ഭൗതികവുമുണ്ട്, അഭൗതികവുമുണ്ട്. അള്ളാഹു, മലക്ക്, സ്വർഗം, നരകം, ഇതിനെക്കുറിച്ചൊന്നും ശാസ്ത്രത്തിന് കൃത്യമായ വിവരണം നൽകാൻ കഴിയില്ല. മരണം, ശാസ്ത്രം എന്ത് പറയും അതിനെക്കുറിച്ച്? കഴിയില്ല. അതുകൊണ്ട് ശാസ്ത്രം പ്രപഞ്ചാധീനമാണ്, മതം പ്രപഞ്ചാതീതമാണ്.
ശാസ്ത്രത്തിൻ്റെ ഡെഫിനിഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കൃത്യമായി കാണും. The systematic study of the structure and behaviour of the physical and natural world. അതിനെക്കുറിച്ചാണ് ശാസ്ത്രം ചർച്ച ചെയ്യുക. പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുള്ള വിഷയത്തെക്കുറിച്ച് ശാസ്ത്രത്തിന് നിർവചിക്കാനോ പറയാനോ കഴിയില്ല. അതുകൊണ്ട് ശാസ്ത്രവും മതവും ശത്രുക്കൾ അല്ല, ശത്രുക്കളെ അല്ല. യുക്തി കൊണ്ട് മാത്രം ചിന്തിച്ചുണ്ടാക്കി എല്ലായിടങ്ങളിലും വിഷബീജങ്ങളുടെ ശാസ്ത്രീയത തേടുന്ന നാസ്തികരാണ് ശാസ്ത്രത്തിൻ്റെ യഥാർത്ഥ ശത്രുക്കൾ.